ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവകാലം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഈ വർഷം വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് 5 മണിയോടുകൂടെ ശബരിമല നട തുറക്കുകയും ചെയ്തു. അപ്പോൾ അവിടത്തേക്ക് ഇനിയുള്ള കുറേ ദിവസങ്ങൾ ഭക്തന്മാരുടെ തിരക്കായിരിക്കും. ആ തിരക്ക് എത്രത്തോളം ഉണ്ടാകും എന്ന് ഏകദേശ കണക്കുകൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എടുത്തിട്ട് തന്നെ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള കുറച്ച് മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ശബരിമലയെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശബരിമലയിലേക്ക് പോകുന്ന ആളുകളുടെ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് പഴികേക്കേണ്ടി വന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് ചെറിയ വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നില്ല. കാരണം പമ്പയിൽ തിരക്ക് കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് നിലയ്ക്കലിലാണ് എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ നിലയ്ക്കലിലല്ല, ചെറുവാഹനങ്ങൾക്ക് പമ്പയിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് തന്നെ കാറ് പോലുള്ള ചെറുവാഹനങ്ങളിൽ വരുന്ന ആളുകൾക്ക് നിലയ്ക്കലിൽ വാഹനം നിർത്തി അവിടെ ഇറങ്ങി KSRTC ബസ്സിൽ പമ്പയിലേക്ക് പോയിട്ട് ശബരിമല ദർശനം നടത്തേണ്ട ആവശ്യം ഇല്ല എന്നതാണ്. അവർക്ക് നേരെ തന്നെ നിലയ്ക്കലിലെ ഒരു ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം നേരെ പമ്പയിൽ പോയി സൗകര്യം ഉള്ളതുപോലെ പമ്പയിൽ പാർക്ക് ചെയ്യാം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പമ്പയിലെ പാർക്കിങ്ങിന് ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പോലീസിന് കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് അവിടെയുള്ള വാഹന പാർക്കിങ്ങിൻ്റെ എണ്ണം കൂടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ആളുകളെ ഇറക്കിയിട്ട് തിരിച്ച് വാഹനം നിലയ്ക്കലിൽ തന്നെ കൊണ്ടുവെക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, നിലയ്ക്കലിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 8000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. അത് ഇത്തവണ 10,000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിലയ്ക്കലിൽ ഒരുക്കിയിട്ടുണ്ട്. 2000-ൽ അധികം ആളുകൾക്ക് ഒരേ സമയം വിരിവെക്കാനുള്ള പന്തൽ ഇട്ട് നൽകിയിട്ടുണ്ട് എന്നതുകൂടി എടുത്തു പറയണം. അതോടൊപ്പം തന്നെ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം ഈ 3 സ്ഥലങ്ങളിലും കിടത്തി ചികിത്സയ്ക്കുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട് ആരോഗ്യവകുപ്പും ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും എല്ലാം കൂടി ചേർന്നിട്ട്. എന്തായാലും ഇത്തവണത്തെ മണ്ഡലകാലം ആരംഭിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തുടക്കത്തിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ പൊരുത്തക്കേടുകളാണുള്ളത് എന്ന് പരിശോധിച്ചിട്ട് അതിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കും എന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമലയിൽ തിരക്ക് വരുന്ന സമയത്ത് 18-ാം പടി കയറുന്ന ആളുകളുടെ എണ്ണത്തെക്കുറിച്ചാണ്. ഒരു മിനിറ്റിൽ ഇത്രയും ആൾ എന്ന രീതിയിലുള്ള കൃത്യമായ കണക്ക് പോലീസിന് തന്നെ ഉണ്ട്. അവർക്ക് കഴിഞ്ഞ വർഷങ്ങളിലുള്ള കണക്കുകളൊക്കെ നോക്കി തിരക്ക് കൂടുന്നതിനനുസരിച്ച് അവിടെ ആളുകളെ കയറ്റാനും തിരക്ക് കുറയുന്നതനുസരിച്ച് ആളുകൾക്ക് പതുക്കെ കയറാനുള്ള സൗകര്യവുമാണ് 18-ാം പടിയിലുള്ള പോലീസുകാർ ചെയ്യുന്നത്. 18-ാം പടിയിൽ ഈ വർഷം സ്വാഭാവികമായിട്ടും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നത്. കാരണം അവിടെ തിരക്ക് കൂടുമ്പോൾ എത്രയും പെട്ടെന്ന് ആളുകളെ മുകളിലേക്ക് കയറ്റിവിടണം എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ പല വർഷങ്ങളിലും ഇത് അവിടെ തിരക്ക് കൂടുന്ന സമയത്ത് 18-ാം പടിയിൽ ബ്ലോക്ക് ആകുന്നു, അതുകൊണ്ട് താഴെയുള്ള പമ്പ വരെയുള്ള തിരക്കുകൾ കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലതവണ അത്തരത്തിലുള്ളൊരു പരാതി ദേവസ്വം ബോർഡിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ദേവസ്വം മന്ത്രിയുടെ കർശന നിർദ്ദേശമുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ മാത്രം 18-ാം പടിയിൽ നിയോഗിച്ചാൽ മതി എന്നുള്ളത്. അത്തരത്തിൽ തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇപ്രാവശ്യത്തെ ഡ്യൂട്ടി ഷെഡ്യൂളിൽ അങ്ങനെ ഉള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് 18-ാം പടിയിൽ ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ നമുക്ക് മണ്ഡല മകരവിളക്ക് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് നൽകാൻ സാധിക്കും. ഇപ്പോൾ മണ്ഡലകാലത്തിൻ്റെ ഭാഗമായിട്ട് നട തുറന്നിട്ടുണ്ട്. തിരക്കുകളൊക്കെ ഇനി ആയി വരുന്നതേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നൽകാം.